സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ വകുപ്പും സാക്ഷരതാ മിഷൻ അതോറിറ്റിയും ജില്ലാ പഞ്ചായത്തും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി ലോക സാക്ഷരതാ വാരാചരണ ജില്ലാതല സമാപനം സംഘടിപ്പിച്ചു.
മലപ്പുറത്തിന്റെ അവസ്ഥ വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. 10-ാം ക്ലാസ്സിലെ റിസൾട്ട്, 2000-ന് മുമ്പുണ്ടായിരുന്ന ഒരു റിസൾട്ട് ഒരു സംസ്ഥാന ശരാശരിയുടെ പകുതിയിൽ താഴെയായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി ഇത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് ഞങ്ങൾ അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ എ+ നേടുന്നത് പെൺകുട്ടികൾ ആണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുത്തു. ഗ്രാമപഞ്ചായത്ത്, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ പഞ്ചായത്തിലെ ഇതുപോലെയുള്ള പഠിതാക്കളുടെ ഫീസ് 2010-15 കാലഘട്ടത്തിൽ ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഫീസ് തന്നെയാണ് അന്നത്തെ ഫീസ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ 10-ാം തര തുല്യത പദ്ധതി പഠിതാക്കളുടെ സംഗമവും നടന്നു. 10, +1, +2 ബ്രെയിൽ തുല്യത പരീക്ഷകളായ 100-ഓളം പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രോജക്ട് ഫണ്ട് ചെക്ക് കൈമാറൽ, ദീപ്തി ബ്രെയിൽ സാക്ഷരത പഠിതാക്കളെയും സെന്റർ കോർഡിനേറ്റർമാരെയും ആദരിക്കൽ, വായനാ ദിനാചരണത്തോടനുബന്ധിച്ച് നടന്ന ക്വിസ് മത്സര വിജയികൾക്കുള്ള ഉപഹാര വിതരണം, ഒൻപതാം ബാച്ച് +2 ജില്ലാതല ക്ലാസ് ഉദ്ഘാടനം എന്നീ പരിപാടികളും നടന്നു. ഹയർ സെക്കൻഡറി പഠിതാക്കൾക്കുള്ള പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ടി.പി.എം. ബഷീർ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ദീപ ജെയിംസ്, വിജയഭേരി കോർഡിനേറ്റർ ടി സലീം, ജില്ലാ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് അസിസ്റ്റന്റ് എഡിറ്റർ I R Prasad, സാക്ഷരതാ മിഷൻ അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.